ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിയേഴാം തിരുവചനം ഇപ്രകാരം നമ്മോട് പറയാണ്: ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വിശപ്പും ദാഹമൊക്കെ മാറ്റാൻ കഴിവുള്ളൊരു ദൈവം നമ്മുടെ കൂട്ടത്തിലുണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ ആവശ്യങ്ങളും നോവുകളും നന്നായി അറിയുന്നൊരു ദൈവം. പരിശുദ്ധാത്മാവിനെ കൊണ്ടൊരു വ്യക്തി നിറയപ്പെടുമ്പോ അവന്റെ ജീവിതത്തിന്റെ ദാഹം തീരാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിന്റെ ശൂന്യതകളിലേക്ക് ഈ ലോകത്തിൻ്റെതായ സുഖങ്ങളെ കുത്തി നിറച്ച് ചില മനുഷ്യ വ്യക്തികളിൽ കെട്ടിത്തൂങ്ങിക്കിടന്ന് തെറ്റായ സ്നേഹബന്ധങ്ങളിലും അശുദ്ധിയിലും കിടന്ന് മുഴുകി നമ്മൾ നമ്മുടെ ശൂന്യത ഫില്ല് ചെയ്യാൻ വിശപ്പും ദാഹമൊക്കെ മാറ്റാൻ പോവാറുണ്ട്. പക്ഷേ താൽക്കാലികമായ ആനന്ദം തരുന്ന ഈ ലോക സുഖങ്ങളെ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ തച്ചുടയ്ക്കും. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തില് കർത്താവ് നമ്മോട് പറയാണ്, എൻ്റെ കുഞ്ഞെ, നിനക്ക് ദാഹിക്കണ്ടോ? നിനക്ക് കുടിക്കാൻ തരാൻ, നിനക്ക് നിന്റെ ദാഹം ശമിപ്പിക്കുന്ന ഒരു ആത്മാവിനെ തരാൻ ഞാൻ റെഡിയാണ്. വിശുദ്ധ ലിഖിതം പറയാണ്, നീ എന്നെ തേടി വരാൻ, എന്നിലെ വിശ്വസിക്കാൻ റെഡിയാണോ? ജീവജലത്തിന്റെ അരുവി നിന്നെ ഒഴുകണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ നമ്മളിന്ന് എന്തിന്റെ അരുവിയാണ് പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നത്? പരിശുദ്ധാത്മാവാണോ നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നത്? എൻ്റെ ഉള്ളിൽ നിന്നും പുറപ്പെടുന്നത് നന്മയുടെ വാക്കുകളാണോ? പരിശുദ്ധാത്മാവിന്റെ വരങ്ങളും പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളൊക്കെ നിറഞ്ഞൊരു വ്യക്തിയാണെന്ന് ഇന്ന് എൻ്റെ കൂടെ ജീവിക്കുന്നവര്, എൻ്റെ സമൂഹം എന്നെക്കുറിച്ച് പറയോ? അതെയോ ഈ ലോകത്തിൻ്റെതായ സ്റ്റൈലുകളും ഈ ലോകത്തിൻ്റെതായ സകല സുഖ സൗകര്യങ്ങളും ആർഭാടങ്ങളും ഈ ലോകം വലുതെന്നും നല്ലതെന്നും കരുതുന്ന വഴികളും തിരഞ്ഞെടുത്ത് ആ ട്രാക്കിലൂടെയാണോ ഞാൻ ഇന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ എന്നിൽ നിന്ന് എങ്ങനെ ജീവജലത്തിന്റെ നദി ഒഴുകും? പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തില് നമ്മുടെ ദാഹം ശമിക്കണമെങ്കിൽ, നമ്മുടെ വിശപ്പ് മാറണമെങ്കിൽ ദൈവത്തെ തേടുന്ന ഒരാത്മീയത നമ്മുടെ ജീവിതത്തില് നമ്മൾ സ്വന്തമാക്കി എടുക്കണം. ദാഹം വരുമ്പോ ദാഹം വരുമ്പോ വിശപ്പ് വരുമ്പോ ഓടിച്ചെല്ലേണ്ടത് എവിടെന്ന എവിടേക്കാ? തമ്പുരാൻ്റെ അടുത്തേക്കാ. നമ്മുടെ ജീവിതത്തിൽ ഒരു ശൂന്യത വരുമ്പോ, ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റാത്തോണം നമ്മുടെ വഴികൾ അടയപ്പെടുമ്പോ, ജീവിത പ്രതിസന്ധികൾ വന്ന് മുന്നിൽ നിൽക്കുമ്പോ, എന്നെ കൊണ്ട് പരിഹരിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള പ്രതിസന്ധികള് എന്നെ കെട്ടിവരിഞ്ഞ് മുറുക്കുമ്പോ ഒന്നോർത്തോണം, ഇതെല്ലാം മാറ്റിത്തരാൻ പറ്റുന്ന ഒരു പരിശുദ്ധാത്മാവ് എൻ്റെ കൂട്ടത്തിലുണ്ട്.
എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും സ്നേഹത്തിന് വേണ്ടിയുള്ള ചില ദാഹങ്ങളുണ്ടാവും, അംഗീകാരത്തിന് വേണ്ടിയുള്ള ദാഹം ഉണ്ടാവും, മറ്റുള്ളവരെ പ്രോത്സാഹനം കൈയടി കിട്ടാനും വലിയ ആള് കളിക്കാനുള്ളൊരു ദാഹം വരും. വലിയ പദവിയിലേക്ക് കയറണം, കുറെ പഠിക്കണം, കുറെ ജോലി വേണം, കുറെ സമ്പത്ത് വേണം, എല്ലാം വാരിക്കൂട്ടാനുള്ളൊരു ത്രില്ലില്ല. ഭോഷനായ ധനികന്റെ പോലെ. അവൻ പറഞ്ഞു ഇല്ലേ, അവന്റെ പത്തായം എല്ലാം നിറച്ചു വെച്ചിട്ട് അവനിങ്ങനെ ആനന്ദിക്കുകയാണ്, ആയി എനിക്കൊരുപാട് സമ്പത്തുണ്ട്. ഉടനെ കർത്താവ് ചോദിക്കുന്നുണ്ട് തിരുവചനങ്ങളില്, ബോഷ, ഈ രാത്രിയിൽ നിന്റെ ആത്മാവിനെ ഞാൻ ആവശ്യപ്പെട്ടാ നീ എന്ത് ചെയ്യും? നമ്മളെ കർത്താവ് മുഖത്തു നോക്കി ഇങ്ങനെ വിളിക്കുവോ? എന്റെ കുഞ്ഞ്, നീ ഇത്ര ഭോഷനായി പോയോ? നിന്റെ ജീവിതത്തിലെ കുറവ് നികത്താൻ പറ്റുന്ന ഒരാത്മാവിനെ ഞാൻ നിനക്ക് തന്നിട്ട് നീ എന്തിനീ ലോകത്തിന്റെ പിന്നാലെ ഇങ്ങനെ ഓടണേ? മാമോദിസ സ്വീകരിച്ച ഒരു വ്യക്തി പാപത്തിന് മരിച്ചു, അവൻ ഈ ലോകത്തോട് മരിച്ചു. അവനെ പിന്നെ നയിക്കേണ്ടത് ദൈവത്തിന്റെ ആത്മാവാണ്. സ്ഥൈര്യലേപനത്തിലൂടെ പരിശുദ്ധാത്മാവിനെ ദാനമായിട്ട് സ്വീകരിച്ച് സ്ഥൈര്യത്തിന്റെ ആത്മാവ് കൂടെയുണ്ടെന്ന് പറയുന്ന വ്യക്തി ജീവിതത്തിന്റെ എല്ലാ നിമിഷവും പേടിച്ചരണ്ട് നടക്കാണ്. ടെൻഷനാണ്, ടെൻഷൻ, കംപ്ലീറ്റ് ടെൻഷൻ. ഒരു കുഞ്ഞു കാര്യം വരുമ്പോഴത്തേക്ക് ആകെ പകച്ച് അന്താളിപ്പാണ്, പരിഭ്രമം. പരിശുദ്ധാത്മാവ് പോയിട്ട് ആരെ കൂടെ? നീ ലോകത്തിന്റെ പിന്നാലെ ഓടിക്കൊണ്ടിരുന്നാല് ഈ ലോകത്തിലുള്ള ചില വ്യക്തിത്വങ്ങളുമായിട്ടുള്ള ചങ്ങാത്തങ്ങൾ നിർത്തണം. പലപ്പോഴും നമ്മളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ന് ഇന്റർനെറ്റും മറ്റു സംവിധാനങ്ങളുമാണ്. ഒരു ഫോൺ കയ്യിൽ കിട്ടി കഴിഞ്ഞാൽ കഴിഞ്ഞു, ജീവിതം തീർന്നു. പ്രിയ സഹോദരങ്ങളെ, വാട്സപ്പും Facebook ഉം ഇൻസ്റ്റാഗ്രാമും ഇങ്ങനെ പല സംവിധാനങ്ങളും ഇന്നുണ്ടല്ലോ. ഈ ഫ്രണ്ട്സൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരു ദുരിതം വരുമ്പോൾ നമ്മുടെ കൂട്ടത്തിലുണ്ടോ? ഒറ്റയ്ക്കാവുന്ന നേരത്തെ ആരുണ്ട് ആശ്വസിപ്പിക്കാൻ? താനേ ആ കടമ്പ കടക്കണ്ടേ? എൻ്റെ കൂട്ട് പരിശുദ്ധാത്മാവിനോടാണെങ്കിൽ എൻ്റെ ജീവിതത്തിന്റെ ശൂന്യതകളിലും എൻ്റെ ജീവിതത്തിലെ ദാഹവും വിശപ്പും വരുന്ന അവസരങ്ങളിലും എൻ്റെ ഉള്ളിലെ സ്നേഹം വറ്റിപ്പോകുമ്പോഴും ഈ പരിശുദ്ധാത്മാവ് എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് സ്വസ്ഥതയാണ്, ശാന്തതയാണ്. എന്ത് പ്രതിസന്ധി വന്നാലും പരിശുദ്ധാത്മാവുള്ള ഒരു വ്യക്തിക്ക് പ്രശാന്തതയുണ്ടാവും, പ്രസന്നത മുഖത്തുനിന്ന് മാറില്ല. വിശുദ്ധരുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ഒരു പുണ്യാണല്ലോ അത്, അല്ലേ? അവരുടെ മുഖത്തുനിന്ന് ആ ഒരു പ്രസന്നത മങ്ങില്ല. കടുത്ത സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും അവർക്കൊരു അവർക്കൊരു ഭയങ്കര സന്തോഷാണ്. സഹനങ്ങളൊക്കെ ഇങ്ങനെ സന്തോഷമായിട്ട് എടുക്കാൻ അവരെക്കൊണ്ട് പറ്റും.
പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞാലാണ്, ഈ ആത്മാവ് നമ്മുടെ ജീവിതത്തിന്റെ ദാഹം ശമിപ്പിച്ചാലാണ് നമ്മൾ പിന്നെ ഈ ലോകത്തിന്റെ പിന്നാലെ ഓടാതിരിക്കുള്ളൂ. ഇപ്പോഴും ഞാൻ ലോകത്തിന്റെ പിന്നാലെ, ലോകം നൽകുന്ന കാര്യങ്ങൾക്ക് വേണ്ടി, സമ്പത്തിന് വേണ്ടി, കുറെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി, പദവിക്ക് വേണ്ടി, കയ്യടിക്ക് വേണ്ടിയിട്ടൊക്കെ ഓടണ്ടെങ്കിൽ ഒന്നാലോചിച്ചോ, ഞാൻ പരിശുദ്ധാത്മാവിന്റെ വഴിയിലല്ല, ആത്മാവല്ല എന്നെ നയിക്കണേ. നമുക്ക് ആത്മാവിലുള്ള ജീവിതമുണ്ട്, ജഡത്തിലുള്ള ജീവിതമുണ്ട്. ഇപ്പൊ ഞാൻ എങ്ങനെയാണ് ജീവിച്ചുകൊണ്ടിരിക്കണേന്നൊന്ന് ആലോചിച്ചു. കർത്താവ് പറയാ, ആർക്കെങ്കിലും ദാഹിക്കുന്നുണ്ടോ എൻ്റെ അടുത്തേക്ക് വാ. ഇന്ന് നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ അടുത്തൊന്നിരിക്കാം. എന്നിട്ട് ഇതുപോലുള്ള ജീവിതാനുഭവങ്ങളെ പരിശുദ്ധാത്മാവിനൊന്ന് വിട്ടുകൊടുക്കാം. പരിശുദ്ധാത്മാവേ, ഞാൻ നിന്റെ അടുത്ത് വരാണ്. ഞാൻ മറ്റു മനുഷ്യരോടും എനിക്ക് ഏറ്റവും അടുത്ത ഫ്രണ്ട്സിനോടൊക്കെ എൻ്റെ ജീവിതത്തിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ പങ്കുവച്ചു. പക്ഷെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ അസ്വസ്ഥനായി. ദൈവം നൽകുന്ന സമാധാനം ഈ ലോകം നൽകുന്ന പോലെയല്ല ദൈവം നൽകുന്ന സമാധാനം. പ്രിയ സഹോദരങ്ങളെ, അത് നിത്യമാണ്. അതൊരിക്കലും നമ്മുടെ ഹൃദയങ്ങളിൽ നിന്ന് എടുക്കപ്പെടില്ല. അതുകൊണ്ട് ഇന്ന് മുതലെങ്കിലും കരുതലുള്ളവരായിട്ട് നമുക്ക് ജീവിക്കാം. പരിശുദ്ധാത്മാവോട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ശൂന്യതയുടെ അവസ്ഥകളുണ്ട്. ദാഹം ദാഹം തേടി, ദാഹം വന്നിട്ട് അത് ശമിപ്പിക്കാൻ ഈ ലോകത്തിൻ്റെ സുഖങ്ങൾ തേടി ഞാൻ നടന്ന അവസ്ഥകളുണ്ട്. ചില തെറ്റായ ബന്ധങ്ങളിലേക്കും സ്നേഹങ്ങളിലേക്കൊക്കെ ഞാൻ വഴുതി മാറിയ അവസ്ഥകളുണ്ട്. ദൈവമേ, എന്നോട് കരുണയായിരിക്കണമേ. പരിശുദ്ധാത്മാവേ, ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുകയാണ്. എൻ്റെ കൂട്ടത്തിലുള്ള അങ്ങയുടെ സാന്നിധ്യം മറന്ന് ഈ ലോകത്തിൻ്റെതായ സുഖങ്ങളുടെ പിന്നാലെ ഞാൻ പോയി എൻ്റെ തന്നെ ആത്മാവിനെ നശിപ്പിച്ചു കളഞ്ഞ എല്ലാ ജീവിത അവസ്ഥകളെയും അനുഭവങ്ങളെയും നിന്റെ മുമ്പിൽ ഞാൻ തുറന്നു വെക്കുമ്പോൾ സ്നേഹത്തിൻ്റെ അരൂപിയായ പരിശുദ്ധാത്മാവേ, എന്നെ അങ്ങ് നയിക്കണമേ. നമുക്കിന്ന് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം. സ്നേഹത്തിൻ്റെ അരൂപിയായ പരിശുദ്ധാത്മാവേ, എന്നിൽ വന്ന് നിറയണമേ.